റോഡരികിൽ കക്കൂസ് മാലിന്യം തള്ളിയവർ പോലീസ് പിടിയിൽ. പാലാ മുത്തോലി ബൈപ്പാസിൽ ബുധനാഴ്ച രാത്രിയാണ് ടാങ്കർ ലോറിയിൽ മാലിന്യം തള്ളിയത്. മാലിന്യം തള്ളിയ ലോറി നാട്ടുകാർ പിന്തുടരുകയും ദീർഘനേരത്തെ ചേസിംഗിനൊടുവിൽ ഗാന്ധിനഗറിൽ വെച്ച് പോലീസ് ലോറി കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. പൂച്ചാക്കൽ സ്വദേശികളായ രണ്ടുപേരാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്.
മുത്തോലി ബൈപ്പാസിൽ കടപ്പാട്ടൂരിനും 12-ാം മൈലിനുമിടയിൽ കക്കൂസ് മാലിന്യം തള്ളുന്നത് സ്ഥിരം പതിവായതോടെ നാട്ടുകാർ പരിശോധനകൾ ആരംഭിച്ചിരുന്നു. നാട്ടുകാരുടെ സ്ക്വാഡ് പരിശോധന നടത്തുന്നതിനിടയിലാണ് ബുധനാഴ്ച രാത്രി ടാങ്കർ ലോറിയിൽ കക്കൂസ് മാലിന്യം തള്ളാനെത്തിയവരെ പിടികൂടിയത്. ടാങ്കർ ലോറിയിൽ റബ്ബർ തോട്ടത്തിന് സമീപം മാലിന്യം തള്ളിയ ശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ച ഇവരെ ജനകീയ കൂട്ടായ്മയിൽപ്പെട്ടവർ പിന്തുടരുകയായിരുന്നു. രാത്രി 9 മണിയോടെയാണ് സംഭവം. കുട്ടപ്പായി, ഫോട്ടോഗ്രാഫർ രാജീവ് എന്നിവർ ചേർന്നാണ് ലോറിയെ പിന്തുടർന്നത്. ലോറിയെ പിന്തുടരുന്നതിനിടയിൽ kidangoor, ettumanoor പോലീസ് സ്റ്റേഷനുകളിലും വിവരമറിയിച്ചിരുന്നു. ടാങ്കർ ലോറി മണർകാട് എത്തിയ ശേഷം ഊടുവഴിയിലൂടെ MC റോഡിലും പിന്നീട് കോട്ടയം ടൗണിലുമെത്തി. തുടർന്ന് ശാസ്ത്രി റോഡ് വഴി പാഞ്ഞ ടാങ്കർ നാഗമ്പടം വഴി കുമാരനെല്ലൂരിലെത്തി. വീണ്ടും മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് പോവുകയായിരുന്നു. നാട്ടുകാരും പിന്തുടർന്നു. ഗാന്ധിനഗറിൽ വെച്ച് പോലീസ് ടാങ്കർ ലോറി പിടികൂടുകയായിരുന്നു.
സാറേ, കടപ്പാട്ടൂർ അമ്പലത്തിന്റെ, ഞങ്ങൾ ടൗണിൽ തന്നെ.
അല്ല, നിങ്ങളിപ്പോ എവിടെയാ ഇത് എവിടെ കിടക്കുന്നത്?
എന്താ സാറേ?
വേസ്റ്റ് എവിടെയാ ഇവര് കൊണ്ടിട്ട്?
നമ്മുടെ കടപ്പാട്ടൂർ പാലത്തിന്റെ ക്ഷേത്രത്തിന്റെ തൊട്ടപ്പുറത്ത്.
പൂച്ചാക്കൽ സ്വദേശികളായ രണ്ടുപേരാണ് ടാങ്കർ ലോറിയിലുണ്ടായിരുന്നത്. ഇവരെ പാലാ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കടപ്പാട്ടൂരിൽ മാലിന്യം തള്ളിയ ഭാഗങ്ങളിൽ പാലാ പോലീസ് എത്തി പരിശോധന നടത്തി. ആരോഗ്യവകുപ്പ് അധികൃതരും സ്ഥലത്തെത്തിയിരുന്നു. മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത് മീനാഭവന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും സ്ഥലത്തെത്തി.
മുത്തോലി ഗ്രാമപഞ്ചായത്തിലെ 6-ാം വാർഡാണിത്. ഇത് കടപ്പാട്ടൂർ 12-ാം മൈൽ ബൈപ്പാസാണ്. ഇവിടെ വിജനമായ കുറേ സ്ഥലങ്ങളുള്ളതുകൊണ്ട് എല്ലാ ദിവസവും ഇവിടെ കക്കൂസ് മാലിന്യം തള്ളുന്ന ഒരു പതിവ് രീതി എല്ലാ ദിവസവും തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഈ രണ്ട് യുവാക്കൾ, ഇവർ രാവിലെ വീട്ടിലെ കാൽനട യാത്രക്കാരാണ്. അവർ ഈ ഇങ്ങനെ ട്രയാങ്കിൾ ലോറി വരികയും അതിവർ ഒഴുക്കുകയും ചെയ്യുന്ന കണ്ടുകൊണ്ട് വണ്ടി കയറി വിലങ്ങി അവരെ പിടിക്കാൻ തുടങ്ങിയപ്പോൾ ഇവരെ വണ്ടി ഇടിപ്പിക്കാൻ ശ്രമിക്കുകയും ഇവർ വണ്ടി മാറ്റി കൊടുത്ത് അവർ വണ്ടി പോവുകയും ചെയ്തു. പക്ഷേ ഇവർ പുറകെ പോവുകയും ആ കൂടെ എന്നെ വിളിക്കുകയും ചെയ്തു. എന്നെ വിളിക്കുകയും ചെയ്തപ്പോൾ പറഞ്ഞു, നിങ്ങളേതായാലും പുറകെ പൊക്കോളൂ, നമ്മളെല്ലാ പോലീസ് സ്റ്റേഷൻ പരിധിയിലും 100-ലും വിളിച്ചു, എല്ലാ പോലീസ് സ്റ്റേഷനും വിളിച്ചു, നമ്മൾ റിപ്പോർട്ട് കൊടുത്തു. അവരെല്ലാം നല്ല രീതിയിൽ സഹകരിച്ചുകൊണ്ട് നമുക്ക് ഗാന്ധിനഗർ സ്റ്റേഷൻ്റെ അവിടെ വെച്ച് ഈ വണ്ടി നമുക്ക് പിടിക്കാൻ സാധിച്ചു.
പ്രദേശത്ത് മാലിന്യം തള്ളുന്നത് സ്ഥിരം പതിവായതോടെ ജനങ്ങൾ രാത്രികാലങ്ങളിൽ പരിശോധന നടത്തിയിരുന്നു. ഇതിനിടയിലാണ് ബുധനാഴ്ച രാത്രി മാലിന്യം തള്ളാനെത്തിയവരെ പിടികൂടാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസം ഏറ്റുമാനൂർ പൂഞ്ഞാർ സംസ്ഥാനപാതയിൽ ചേർപ്പുങ്കലിലും ടാങ്കർ ലോറിയിൽ മാലിന്യം തള്ളിയിരുന്നു. പ്രദേശത്ത് മാലിന്യം തള്ളുന്നത് വ്യാപകമായതോടെയാണ് ജനങ്ങൾ ശക്തമായ പ്രതികരണവുമായി രംഗത്തെത്തിയത്. മാലിന്യം തള്ളുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. Starvision news, Pala.